അയ്യോ കരട്ടിയായിരുന്നു എന്റെ ദൈവമേ, എന്തോ കരട്ടിയത്.
ഹലോ പങ്കാളികളെ, അടുത്ത കുളം പിടിയായിട്ട് കണ്ട പങ്കാളീസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു അമ്പലക്കുളമാണ്. അപ്പോൾ ഇത് പിടിക്കുക എന്നുള്ളതാണ് ഇന്ന് രാത്രിത്തെ നമ്മുടെ പരിപാടി. അതൊക്കെ നമ്മൾ രാത്രി തന്നെ മോട്ടറൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നേരം വെളുത്ത് വരുന്നുണ്ട്. നമ്മളൊരു 3 മണിയൊക്കെ ആയപ്പോൾ മോട്ടർ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഏറെക്കുറെ പറ്റി, പായലും നമ്മൾ കുറേ വാരി മാറ്റി. അപ്പോൾ പങ്കാളികളെ, നമ്മുടെ കഴിഞ്ഞ കുളമ്പിടിയുടെ വീഡിയോയ്ക്കകത്ത് ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു പങ്കാളി വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബക്കറ്റിൽ നിന്ന് പിടിക്കുന്നതാണോ ഇത്ര വലിയ പിച്ചിങ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു പരാതിയെ മാനിച്ചുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യം നാണ്ട കുളം എടുത്തേക്കുന്ന അതിനകത്ത് പിടിക്കുന്ന വീഡിയോ തന്നെ ഇടാൻ മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം. അമ്പലക്കുളത്തിലൊക്കെ നല്ല സൈസ് സാധനമൊക്കെ കിടക്കുന്ന നമുക്ക് നോക്കാം എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. വെള്ളം ഏറെക്കുറെ പറ്റിയിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ കണ്ട് ഫുഡ് വാൽവിനെ ലക്ഷ്യം വെച്ച് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓല മാറ്റിക്കോട്, ഓല മാറ്റിക്കോട്.
ഒരു സൈഡിൽ നിന്ന് നമ്മുടെ അണ്ണന്മാരൊക്കെ മീനെ തപ്പി ഇറങ്ങിയിട്ടുണ്ട്.
വൃത്തിയായിക്കോട്, വൃത്തിയായിക്കോട്.
ഞാനെന്തായാലും കുളത്തിൽ ഇറങ്ങുന്നില്ല. നമ്മളിന്ന് ഈ മോട്ടറിൻ്റെ ഓപ്പറേറ്റിങ് ഏറ്റെടുത്തിരിക്കുകയാണ്.
ആ ഫ്രണ്ട് വശം വൃത്തിയാക്കിക്കോട്, വെള്ളം അവിടെ കിടക്കുവാ.
കൈ നീട്ടം തന്നെ കിട്ടിയത് നല്ല സാധനം കേട്ടോ. ഐശ്വര്യം ഉണ്ടാവും. കാരി.
എന്ത് ഇതെന്ത് കരട്ടി തന്നെയാണോ? എന്തോ കരട്ടിയാന്ന്.
ഇത് ഓർഡർ എടുക്കാൻ അങ്ങോട്ട് ഇറങ്ങി ഫോണങ്ങോട്ട് വെള്ളം വീഴാൻ മേളിൽ കൊണ്ടുപോയി. ഇതൊന്നും ഇല്ലെന്ന് തോന്നുന്നു. മുമ്പേ പറഞ്ഞ കളഞ്ഞിട്ട് കളയുന്നില്ല.
ആമയൊന്നും വേണ്ട, ആമയൊക്കെ കളഞ്ഞാൽ. ആ അമട്ടത്തിനകത്തിട്ടാ നമ്മൾ ഇത്ര നേരം പിടിപ്പിച്ചത്. കാര്യമുണ്ടോ? എന്നാ എന്തോ
അഴുക്ക് കയറിയ പിന്നെ എങ്ങനെ?
എന്നാ നല്ല നേരം കയറ്റി. ഞാൻ വരണ്ട്, വരാതെ കളയല്ലേ കളയല്ലേ, വരാതെ വരാതെ. മാറിയിടല്ലേ മാറിയിടല്ലേ. ആ അല്ല, ഭാര്യയുടെ അതിനകത്ത് കറക്റ്റ് കൊണ്ടുവന്നിടത് പണി വാളും.
തുറക്കണം ഭാര്യയാടാ കുടിക്കാരി.
ഇപ്പം എങ്ങാണ്ട് പ്രസവിച്ചുള്ളത്.
ആണടാ.
അല്ല, ഇടല്ലേ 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 ഇടല്ലേ. ആ ആ ഇട്ടോ.
ചെറുതൊന്നുമല്ല.
അയ്യോ, വെള്ളയാ വെള്ളയാ വെള്ളയല്ലേ?
അടുത്ത മാറ്റി മാറ്റി. വെള്ളമല്ല വെള്ളമല്ല, കാരാമ.
ആ ആ വേറെ കമ്പിട്ടാണ് വേണ്ട കറക്റ്റ്. കാര്യ കാര്യം
പോടാ, കുത്തുകൊണ്ട് ആവാനും.
ഇതിന്റെ കുത്ത് കിട്ടിയാ മതി.
കറക്റ്റൊക്കെ അങ്ങ് താന്നു.
ദേ പോയി.
ഇരിക്കല്ലേ.
അത് മീന.
കിട്ടില്ല. അതങ്ങ് പൊയ്ക്കോളാം.
ഓ നല്ലൊരു കാർട്ടി
കളഞ്ഞോ
ചത്തത്
ചത്ത് അതിനെ കൊന്നോ?
പളകാതെ പറഞ്ഞത് വീഴുന്നത്. വെള്ളം അടിക്കണമെന്നുണ്ടെങ്കിൽ കലക്കരുതണ്ണ, വെള്ളത്തിൽ നിന്ന് മാറണം. ഇങ്ങനെ വെള്ളം അടിച്ചാൽ പിടിക്കത്തുള്ളൂ. കലങ്ങിക്കൊണ്ടിരുന്ന പരിപാടി നടക്കത്തില്ല. ഇത്ര ഊറ്റെല്ലാം ഇറക്കുന്നത് കേട്ടോ. ആ വേണ്ട, അവിടെ എല്ലാം വരാലെടുക്കും. അണ്ണനെ മുണ്ടിൻ്റെ അടുത്ത് ഒരെണ്ണമുണ്ട്. ഫ്രണ്ട് ആണ്ട മുണ്ടില് ആണ്ട അവിടെ അത് തന്നെ അതിൻ്റെ കിഴക്കേപ്പുറം. ആ അതിനകത്തുണ്ട്, അതിനകത്തുണ്ട്. നൈസ് നൈസ് പരിപാടികൾ പോയോ അത്? കേറ്റി കാവത്ത്.
അതിനകത്തുണ്ട്, അതിനകത്തുണ്ടടാ.
അല്ലേ നോക്കാം.
ഇല്ലെന്ന് തോന്നുന്നു.
ആണ്ട ആണ്ട കിടക്കുന്നു ചത്തത്.
നല്ല പഴം കിടക്കുന്നു.
തോണ്ട കിടക്കുന്നു. ഞെക്കി അതിനെ കൊന്നു.
നല്ല അതല്ലേ ബുക്ക് ചെയ്ത് നല്ല
ഫുട്ബോൾ വന്ന് പൊക്കി ക്ലീൻ ചെയ്യണം. അത് തന്നെ. ഈ മുള്ളക്കൂട്ടിനകത്തു നിന്നൊക്കെ വലിച്ചിളക്കി എടുക്കണമെങ്കിൽ ചടങ്ങാ.
ഇതെന്തോ ഫോട്ടോ.
ക്ലീൻ ചെയ്, ക്ലീൻ ചെയ്, ക്ലീൻ ചെയ്. അതിനകത്ത് വെച്ചോണ്ട് തന്നെ ക്ലീൻ ചെയ്. കാണിച്ച നല്ലതല്ലേ? ഇതല്ലേ? അത് തന്നെ. ഒന്ന് കാണിച്ചേ, കാണിച്ചേ. ആയി വാ, അത് തന്നെ. അണ്ണാ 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 അണ്ണാ, മുള്ളണ്ണ ഞാൻ ഫ്രണ്ടിലോട്ട് വന്നേ. വാ വാ. അതല്ല, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. ഒരു ആണ്ട അവിടെ നല്ലൊരു വരാലാ കിടക്കുന്നത്. ഇങ്ങോട്ട് വാ അണ്ണാ. അതവിടെ ഇട്. ഇത്രയും വെള്ളത്തിനകത്ത് പിടിക്കാൻ പറ്റത്തില്ല, പിന്നെന്തുവാ? വാ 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 വാ, ഇച്ചിരൂടെ ഫ്രണ്ടിലോട്ട് വാ. വരട്ടെ വരട്ടെ. ഒരു കരിയില കിടക്കുന്നുണ്ടോ? അതിൻ്റെ പടിഞ്ഞാറപ്പുറത്ത്. അല്ലല്ല, അവിടെ അല്ല, പടിഞ്ഞാട്ട് വരട്ടെ. ഇച്ചിരി കൂടെ മുന്നോട്ട് നീങ്ങ്. ആ ഒരു കറുത്ത കരിയില കിടക്കുന്നുണ്ടോ? നല്ലൊരെണ്ണോ കളയല്ലേ? അതല്ല, അവിടെ ഉണ്ട്. ആ അവിടെ തപ്പ്, അവിടെ തപ്പ്. ഫ്രണ്ടിൽ ഫ്രണ്ടിൽ. ആ അവിടെ തപ്പ്. നല്ലൊരെണ്ണമായിരുന്നു, കളയല്ലേ? ആണാ, ഞാൻ പറഞ്ഞില്ലേ ആണാ. അയ്യോ കരട്ടിയായിരുന്നു. എൻ്റെ ദൈവമേ, എന്തോ കരട്ടിയത്. ഞാൻ ഒന്നൊന്നര കരട്ടി കേട്ടോ. കണ്ടോ കരട്ടിയെ കണ്ടോ? എന്തേ? ഓ എൻ്റെ പോന്നെ. എന്താ ഇങ്ങോട്ട് കാണിച്ചു, ഇങ്ങോട്ട് കാണിച്ചു, ഇങ്ങോട്ട് കാണിച്ചു. എന്റെ വീഡിയോ എടുത്തില്ല പിന്നെ എന്തൊരു പരിപാടി കാട്ടി. ഇല്ലേ?
അവിടെ ജോലി.
തവളയാണോ കട്ടിയാണോ? അതാ പറഞ്ഞ ഓടി നടന്ന പിടി.
ഈ നടു മാത്രം തിരിഞ്ഞോണ്ടിരിക്കും. ഫോട്ടോ
കണ്ട് ഈ വെള്ളം ഇറങ്ങി വരുന്നിടത്ത് തപ്പിക്കോ, പേടിക്കണ്ട. എന്തിനാ പേടിക്കുന്നത്?
എന്നോട് അറിയുന്നില്ലേ?
ഓ ചവിട്ടിയോ കൊല്ലോ. അത് ഏതടവായിരുന്നത്? കളരിയിലെ എത്രാമത്തെ അടവാ അത്?
നാരായണ ജയ വരദ ഹരേ കൃഷ്ണ. സമസ്തലോകേശ്വരാമായ ഹൃദയ നമസ്തേ ഭക്തപ്രിയാ
മോനെ.
രമാപതേ നമസ്തേ
ഇതെങ്ങും അല്ല, ഇത് വെറും കുട്ടിയാ.
നമസ്തേ സമസ്തലോകാനന്ദ നമസ്തേ ഭഗവതി.
അപ്പം നമ്മൾ കണ്ട ഏറെക്കുറെ പരിപാടികളൊക്കെ ഒതുക്കി എല്ലാം വാരി കെട്ടിപ്പൂട്ടി വീട്ടിലെത്തി കേട്ടോ. നമ്മുടെ കരട്ടി ഒരു രക്ഷയില്ലായിരുന്നു. വരാലങ്ങ് അത്ര വലിയ സൈസ് സാധനമൊന്നുമില്ലായിരുന്നു. പക്ഷെ കരട്ടി എല്ലാം നല്ല ഹെവി സാധനം, ഒരു രക്ഷയില്ലാത്ത സാധനം. ഒരു കരട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര കരട്ടി കേട്ടോ. നോക്കിയേ സൈസ് നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത സൈസ്. അപ്പോൾ നമ്മളാണ്ട് ഈ ബക്കറ്റിൽ നിന്ന് പിടിക്കുന്നത് അങ്ങ് മീൻ പിടിയായിട്ട് കരുതണ്ട കേട്ടോ. ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാണ് കേട്ടോ. എല്ലാത്തിനെയും കൂടെ ഒരുമിച്ചിട്ടിരുന്നത്, അതുകൊണ്ട് ഭയങ്കര സീനാണ്. അതുകൊണ്ട് വരാലൊക്കെ ചെറുതായിട്ട് വടിയായി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കുകയാണ്.
ഇറങ്ങില്ലേ?
ഇനി അതിന് പറയരുത് നമ്മൾ ബക്കറ്റിൽ നിന്നാണ് മീനെ പിടിച്ചതെന്ന്.
വര 1 2 3
എല്ലാം നാടൻ തന്നെ അല്ലേ?
4 5
അത് വഴിയായില്ലേ? കഴുത്ത് ഫ്രിഡ്ജിൽ കാണാൻ ഏ.
എല്ലാം മതി. എല്ലാം മതി.
7. കറക്റ്റ് നോക്കണം ചെയ്യുന്നു. ഉമ്മുമ്മീനാണോ?
മുന്നേ കാണിച്ചു.
വലിയ ഉമ്മുമ്മീനാ വാ.
അപ്പോൾ പങ്കാളികളെ, നാണ്ട് ഈ പരിപാടി കണ്ടില്ലേ? ഇത് എവിടെ മീൻ പിടിച്ചാലും അവിടെ എല്ലാം ഉള്ളൊരു പരിപാടിയാണ്. മീനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാവരും തുല്യമായിട്ട് വീതിച്ച് കഷ്ടപ്പെട്ടവരെല്ലാം കൊണ്ടുപോകുന്നൊരു പരിപാടി. അപ്പോൾ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ടില്ലേ? വീഡിയോ ഉഷാറായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് മുമ്പേ നടന്നോളി. നമ്മൾ കിടിലം വീഡിയോ ആയിട്ട് താണ്ടി ഇനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.